US ഇൽ മിനിസോട്ട നഗരത്തിലെ Minneapolis ഇൽ കത്തോലിക്ക പള്ളിയിലേക്ക് ഇരച്ചുകയറിയ ആക്രമിയുടെ വെടിവെപ്പിൽ രണ്ടു കുട്ടികൾ കൊല്ലപ്പെട്ടു. ഇടവകയിലെ സ്കൂളിൽ വർഷാരംഭ കുർബാനയ്ക്കിടയിലായിരുന്നു വെടിവെപ്പ്. രാവിലെ കറുപ്പ് വേഷം ധരിച്ചെത്തിയ അക്രമി സെമി ഓട്ടോമാറ്റിക് തോക്കുപയോഗിച്ച് കത്തോലിക്ക പള്ളിയുടെ കണ്ണാടി ജനാലയിലൂടെ തുരതുര നിറയൊഴിക്കുകയായിരുന്നു. ഇരുപതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നാൽപ്പത് മിനിറ്റിൽ അൻപത് വെടിയൊച്ചകൾ കേട്ടതായി പരിസരവാസി പ്രതികരിച്ചു. ഇത് കൊടും ക്രൂരതയാണ്. ഇതിനെ എങ്ങനെയാണ് ചെറുക്കേണ്ടതെന്ന് അറിയില്ല, ഒരു രക്ഷിതാവ് പറഞ്ഞു. നിരവധി കുട്ടികളെ സമീപത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അക്രമി സ്വയം വെടിവെച്ച് മരിച്ചുവെന്നാണ് പ്രാദേശിക റിപ്പോർട്ടുകൾ. രാവിലെ എട്ട് മുപ്പതോടെ അൻപത്തിനാലാം തെരുവിലെ കത്തോലിക്ക പള്ളിയിലേക്ക് വളരെ കൂളായി ആയുധധാരി കടന്നുവന്നു. തിങ്കളാഴ്ചയാണ് ഇവിടുത്തെ കത്തോലിക്ക സ്കൂളിൽ ക്ലാസുകൾ തുടങ്ങിയത്. വെടിവെപ്പിനെ തുടർന്ന് കുട്ടികളെയെല്ലാം പള്ളിയിൽ നിന്ന് ഒഴിപ്പിച്ചു. പല കുട്ടികളും പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. അവരുടെ ശരീരമാകെ ചോരയിൽ മുങ്ങിയിരുന്നു. ഒരു കുട്ടിയുടെ കഴുത്തിലാണ് വെടിയേറ്റത്. പോലീസും എഫ് ബി ഐയും മറ്റ് ഫെഡറൽ ഏജന്റുമാരും സ്ഥലത്തെത്തി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംഭവത്തെ അപലപിച്ചു. വൈറ്റ് ഹൌസ് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് അദ്ദേഹം അറിയിച്ചു. സംഭവം ഭീകരമെന്നാണ് ആഭ്യന്തര സുരക്ഷാ സെക്രട്ടറി ക്രിസ്റ്റി നോയം വിശേഷിപ്പിച്ചത്. ഇരകളായവർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായും അവർ പറഞ്ഞു.